Welcome to my YouTube channel Trinity Voice. മരുവിലൻ ദൈവമെനിക്കധിപതിയേ, മരുവിലൻ ദൈവമെനിക്കധിപതിയേ, തരുമവൻ പുതുമന്ന അതു മതിയേ, തരുമവൻ പുതുമന്ന അതു മതിയേ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയി. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. Genesis chapter seven verse six seven and eight. ഉൽപ്പത്തി ഏഴ് അധ്യായത്തിന്റെ ആറ് ഏഴ് എട്ട്. ഭൂമിയിൽ ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായിരുന്നു. And Noah was six hundred years old when the flood of waters upon the earth. നോഹയും പുത്രന്മാരും അവന്റെ ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും ജലപ്രളയം നിമിത്തം പെട്ടകത്തിൽ കടന്നു. And Noah went in, and his sons and his wife and his sons' wives with him into the ark because of the waters of the flood. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും പറവകളിൽ നിന്നും ഭൂമിയിലുള്ള ഇഴജാതിയിൽ നിന്നൊക്കെയും. Of clean beasts and of beasts that are not clean and of fowls and of everything that creepeth upon the earth. Second സെഷനിലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Our culture says if you don't own it, you won't take care of it. But Christians live by a higher standard because God owns it. I must take the best care of it that I can. The Bible says those who are trusted with something valuable must show they are worthy of that trust. Jesus often referred to life as a trust and told many stories to illustrate this responsibility toward God. In the story of the talents, a businessman generous to his wealth Wealth to the care of his servants while he is away. When he returns, he evaluates each servants while he is away. When he returns, he evaluates each servant's responsibility and rewards them accordingly. The owner says, "Well done, good and faithful servant. You have been faithful with, with a few things. I will put you in charge of many things. I will put you in charge of many things. Come and share your master's happiness." Third session, Proverbs chapter six, verse twenty-six, twenty-seven and twenty-eight. സദൃശവാക്യങ്ങൾ ആറാം അധ്യായം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് വാക്യങ്ങൾ. വേശ്യാസ്ത്രീ നിമിത്തം പെറുക്കി തിന്നേണ്ടി വരും. വ്യഭിചാരിണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു. For by means of whorish woman a man is brought to a piece of bread, and the adulteress will hunt for the precious life. ഒരു മനുഷ്യന് തൻ്റെ വസ്ത്രം വെന്തു പോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ? Can a man take fire in his bosom and his clothes not be burned? ഒരുത്തന് കാൽ പൊള്ളാതെ തീക്കനലിന്മേൽ നടക്കാമോ? Can one go upon hot coals and his feet not be tanned? നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. ധീരനായ ഗിദയോൻ മെയിൻ ഹെഡിങ് ആണ്. അതിൻ്റെ താഴത്തെ സബ് ഹെഡിങ് ആണ് ഗിദയോനെ വിളിക്കുന്നു. ന്യായാധിപന്മാർ ആറിൻ്റെ ഒന്ന് മുതൽ പതിനാറ് വരെ. ഇസ്രായേല്യർ വേഗം തന്നെ അവരുടെ പ്രതിജ്ഞകളെല്ലാം മറന്നുപോയി. യോശുവയുടെ മരണശേഷം അവർ അന്യദൈവങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. ഇസ്രായേല്യർ പിന്നെ യഹോവയ്ക്ക് വിരുദ്ധമായി പാപം ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് യഹോവ ഏഴ് വർഷത്തേക്ക് ഇസ്രായേല്യരെ കീഴടക്കി ഭരിക്കാൻ മിദ്യാന്യരെ അനുവദിച്ചു. ശക്തന്മാരായ മിദ്യാന്യരെ ഭയന്ന് ഇസ്രായേല്യർ മലകളിലും ഉള്ള ഗുഹകളിലും കുഴികളിലും ഒളിച്ചു താമസിക്കേണ്ടി വന്നു. ഇസ്രായേല്യർ കൃഷി ചെയ്യുമ്പോൾ മിദ്യാന്യർ മറ്റ് ജനങ്ങളുമായി ആക്രമിക്കാൻ വരും. അവർ തങ്ങളുടെ മൃഗങ്ങളുമൊത്ത് വലിയ കൂട്ടമായി അവിടെ താമസിച്ച് കൃഷി മൊത്തം നശിപ്പിച്ചു കളയും. മാത്രമല്ല, ഇസ്രായേല്യരുടെ ആടുകളെല്ലാം അവർ കവർന്നു കൊണ്ടുപോകും. ഇങ്ങനെ ഇസ്രായേല്യർ ദരിദ്രരായി തീർന്നു. എങ്കിലും അതിന് പരിഹാരമൊന്നും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞതുമില്ല.
അപ്പോൾ ഇസ്രായേൽ ജനത മിദ്യാന്യരെ എതിർക്കുവാൻ സഹായത്തിനായി യഹോവയോട് നിലവിളിച്ചു. അവരുടെ ദൈവമായ യഹോവയിൽ നിന്നും ഒരു ദൈവമനുഷ്യൻ ഇങ്ങനെ ഒരു സന്ദേശവും കൊണ്ട് അവരുടെ അടുത്ത് വന്നു. നിങ്ങൾ ഈജിപ്തിൽ അടിമകളായിരുന്നപ്പോൾ ഞാനാണ് നിങ്ങളെ സ്വതന്ത്രരാക്കി പുറത്തു കൊണ്ടുവന്നത്. ഈജിപ്തുകാരിൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിച്ചു. ഈ ദേശത്ത് നിങ്ങളെ എതിർത്ത ജനങ്ങളിൽ നിന്നും വിടുവിച്ചു. ഞാൻ അവരെ പുറത്താക്കിയിട്ട് ഈ ദേശം നിങ്ങൾക്ക് തന്നു. ഞാനാണ് നിങ്ങളുടെ ദൈവമായ യഹോവ. ഞാൻ തന്നെയാണ് നിങ്ങളുടെ ദൈവമായ യഹോവ. ഇന്നാട്ടുകാരായ അമോര്യര അമോര്യരുടെ ദേവന്മാരെ ആരാധിക്കരുതെന്ന് ഞാൻ കൽപ്പിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യഹോവയുടെ ദൂതൻ ഒബ്ര എന്ന ഗ്രാമത്തിൽ വന്നു. യോവ യോവാശിൻ്റെ കരുവേലകത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു. യോവാശിൻ്റെ മകനായ ഗിദെയോൻ ഒരു മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. മിദ്യാന്യർക്ക് അവനെ കാണാൻ കഴിയാത്ത സ്ഥലമായിരുന്നു ഇത്. ദൈവദൂതൻ അവിടെ പ്രത്യക്ഷനായിട്ട് അവനോട്, നീ ധീരനാണ്, ശക്തനാണ്, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഗിദെയോൻ ദൈവദൂതനോട്, യജമാനനെ, എനിക്ക് ചോദ്യം ചോദിക്കാൻ അനുവാദമുണ്ടെങ്കിൽ ഒരു കാര്യം അറിയണമെന്നുണ്ട്. യഹോവ ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഇങ്ങനെയെല്ലാം ഞങ്ങൾക്ക് വന്നു ഭവിച്ചത് എന്തുകൊണ്ടാണ്? ഈജിപ്തിൽ നിന്ന് ഞങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നതിനെ പറ്റിയൊക്കെ അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴോ മിദ്യാന്യരുടെ ഉപദ്രവം സഹിക്കുവാനായി ദൈവം ഞങ്ങളെ കൈവിട്ട് കളയുകയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ കർത്താവ്, നീ ശക്തനാണ്, ഇസ്രായേല്യരെ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കുവാനായി ഞാൻ നിന്നെ അയക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ സഹായത്തോടെ നിനക്കത് സാധിക്കും. നീ മിദ്യാന്യരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തും, യഹോവ അവനോട്. അതിന് ഗിദെയോൻ, കർത്താവെ, ഞാൻ അവരെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെ ഗോത്രത്തിലെ ഏറ്റവും ബലഹീനമായ കുലമാണല്ലോ എൻ്റേത്. എൻ്റെ സ്വന്തം കുടുംബത്തിൽ പോലും എനിക്ക് വലിയ സ്ഥാനമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാല് സെക്ഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.